ആന്തൂർ നഗരസഭാ പരിധിയിലെ മൊറാഴ കൂളിച്ചാലിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ വെട്ടിക്കൊന്ന കേസിലെ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിൽ. പശ്ചിമ ബംഗാളിലെ ബർധാമാൻ സിമുകുളാച്ചി സ്വദേശി ദലീം ഖാൻ എന്ന ഇസ്മായിലിനെ വെട്ടിക്കൊന്ന കേസിൽ സഹപ്രവർത്തകനും ഇതര സംസ്ഥാന തൊഴിലാളിയുമായ ഗുഡ്ഡു എന്ന സുജോയ് കുമാറാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം.
ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ഇവർ താമസിക്കുന്ന വാടക വീടിന്റെ ടെറസിൽ വെച്ച് ദലീം ഖാൻ എന്ന ഇസ്മയിൽ കൊല്ലപ്പെട്ടത്. മുപ്പത്തിമൂന്നുകാരനായ ഇസ്മയിലിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഓട്ടോറിക്ഷയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഓട്ടോ ഡ്രൈവർ തന്ത്രപരമായി ഇയാളെ വളപട്ടണം സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. പ്രതി ഗുഡു എന്ന സുജയ് കുമാറിനെ വളപട്ടണം പോലീസ് കസ്റ്റഡിയിലെടുത്ത് തളിപ്പറമ്പ് പോലീസിന് കൈമാറി. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മദ്യപാനത്തിനിടെയുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് സംശയിക്കുന്നു. ഇസ്മായിലിന്റെ മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കേസിൽ മറ്റ് പ്രതികളുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. Gramika news, Kannur.